നല്ല കളർഫുള്ളായിട്ടുള്ള
നൂറ്ററുപത് രൂപ.
നാളെ വീഡിയോ വരൂട്ടാ.
ഡ്രാഗൺ ഫ്രൂട്ട്സും മറ്റൊരു കളർഫുള്ളായിട്ടുള്ള പപ്പായയും.
അഞ്ചു ലക്ഷം വ്യൂസുള്ള ആളാണ്.
വലുതാ ചെറുതാ
നാളെ നിങ്ങളെ തെരഞ്ഞു
ഇത് ഏകദേശം ഗുണ്ടൽപേട്ടിൽ നിന്ന് ബന്ദിപ്പൂരിലേക്കുള്ള റോഡ്
കേട്ടാ, ഇവിടെ അത്യാവശ്യമുണ്ട്. ഞാൻ വരുന്ന സമയത്ത്
അതല്ലേ
സൈഡിൽ
ഒരുപാട്
നാളെ നമുക്ക് കഴിക്കാൻ
കണ്ടതാണ്.
പപ്പായയുടെ
കാണാം.
അപ്പോൾ ഇവിടെ
കൃഷിത്തോട്ടങ്ങൾ കണ്ടിരുന്നു. എന്തായാലും ഇവിടെ ഉള്ളതൊക്കെ ഒന്ന്
അത് ഒരു കിലോ വരില്ല.
ഇതാണ് നമ്മളുടെ
മുറിച്ച്
ആ നോക്കാം നമുക്ക്.
പപ്പായ.
കല്ലൊന്നും ഇട്ടിട്ട് കട്ട്
അതിട്ടാ
ഇവിടെ നമ്മുടെ
ചെയ്തിട്ട്
അത് മതിയോ?
ഡോക്ടർ നല്ലതൊരെണ്ണം നോക്കി എടുക്കുകയാണ്.
തിന്നാന്ന് വിചാരിച്ചു.
വെയിറ്റ് വെയിറ്റ് രണ്ട് കിലോ
അതെടുത്ത് അത് പരിശോധിച്ച്
ഇല്ല ഇല്ല, അത്ര വലുത് വേണ്ട, ഞാൻ കഴിക്കില്ല.
ഇവിടെ
ഭക്ഷണം കഴിക്കാൻ പോവാ.
കാർഡ് വന്നിട്ട് വേണമല്ല വിട്ടിട്ടാ നാല് പീസ്
ഇതൊരു ഒരു കൃഷിസ്ഥലമാണ്.
ഒരു പീസ്
നല്ല ഭംഗിയുള്ള ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ രണ്ട് സൈഡിലും കാണുന്നത് മൊത്തം കൃഷിസ്ഥലങ്ങളാണ്. കർണാടകയുടെ ബസ് നമുക്ക് ലൈറ്റൊക്കെ ഇട്ടാ പോയിട്ടുണ്ട്. ഇതുവഴി അങ്ങനെയാണ് ഗൂഡല്ലൂർക്ക് പാസ് ചെയ്യുന്നവരാണ് കേരളത്തിലേക്ക്.
കൃഷി ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു.
ഈ കളറ് വളരെ രസകരമാണ്. അപ്പോൾ എടുത്ത പപ്പായ അതിൻ്റെ തൊലിയൊക്കെ നീക്കം ചെയ്യുന്നുണ്ട്. നല്ല രസകരമായിട്ട് അത്
നാടി
നാട് മലപ്പുറം.
ഡോക്ടർ നോക്കി നിൽക്കുകയാണ്.
ടൗണ
ഏ മലപ്പുറം
മലപ്പുറം ടൗണ
അത് എത്ര തൂക്കമുണ്ടായിരുന്നു?
രണ്ട്
രണ്ട് കെ ജി. ആ
ഒരു നൂറ് ഗ്രാം
ആ
രണ്ട് കിലോന്റെ ഒരു പപ്പായാണ് ഈ
എഴുപത് ഗ്രാം കമ്മിനോ.
നൂറ് ഗ്രാം കുറവുണ്ട് അല്ലേ?
മുറിക്കണ കേട്ടാ.
ഓക്കെ. ഇനിയിപ്പോൾ അത് അതിൻ്റെ ഉള്ളിലെ സീഡൊന്ന് കാണണമെന്നുണ്ട്.
കണ്ടോ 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 കേട്ടോ, വീഡിയോ ഇട്ടോ.
യെസ് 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 അതിൻ്റെ സീഡ് നോക്കട്ടെ.
എല്ലാവർക്കും പോകല്ലേ, കേരളത്തിലെല്ലാം പോവും.
ആ കേരളത്തിൽ
കേരളത്തിൽ നല്ല ലോകം മൊത്തം പോകും.
അല്ല കേരളത്തിലെല്ലാം പോവും.
<laughs>
അതെ ദുബായിക്ക് പോട്ടെ അപ്പുറം.
എത്ര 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 മാസമായി ഇവിടെ ഇങ്ങനെ കച്ചവടമായിട്ട്?
നമ്മുടെ അഞ്ചാറ് കൊല്ലായി.
അഞ്ചാറ് വർഷമായിട്ട് ഇവിടെ തന്നെ ഉണ്ട് അല്ലേ?
കൊല്ല കൊല്ല കൊല്ല
ആ അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഇതാണ് സാധനം കിട്ടിയിട്ടുണ്ട്.
ഇടി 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 സൂപ്പർ.
എങ്ങനെയുണ്ട് ഡോക്ടറെ? നന്നായിട്ടുണ്ട്.
പോളി പോളി
അടിപൊളിയാ.
ഏകദേശം അതിനെ ഒരു അഞ്ച് പീസാക്കി ഞങ്ങൾ നാല് പേര് ഓരോന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഒരു പീസ് ആദ്യം കഴിച്ച് കഴിയുന്ന ഒരാൾക്ക് ആ ഒരു പീസ് കൂടി എടുക്കാം. അങ്ങനെയാണ് അതിൻ്റെ നിയമം. ഏതായിരുന്നാലും വളരെ രസകരമായിട്ട് ഇതാ ഫക്രുദ്ദീൻ സാർ അത് കഴിക്കുന്നുണ്ട്.
അതാണ് അതാണ് കേട്ടാ. ഏ ഇയാള് നാട്ടിൽ
റസാഖ് സാർ പോ ആ വീഡിയോ എടുക്കലാണ് മൂപ്പറ്. ആ
അടിപൊളിയാട്ടോ. നമ്മുടെ നാട്ടിൽ നിന്ന് കഴിക്കണ പപ്പായനെക്കാളും സൂപ്പറാണ്. കാരണം എന്താ അറിയോ, ഇതിങ്ങനെ നാച്ചുറലായിട്ട് നമ്മള്
ഫക്രുദ്ദീൻ സാർ തള്ളി വിടുന്നുണ്ട് പപ്പായനെ കുറിച്ചിട്ട്.
നാച്ചുറൽ നാച്ചുറൽ മെഡിസിൻ ഇല്ല,
ഞാന് പപ്പായ സ്ഥിരം കഴിക്കണ ആളാ.
ആ
നാച്ചുറൽ
പക്ഷെ ഇങ്ങനത്തെ ഒന്ന്.
ആ സൂപ്പർ.
കേട്ടാ, നാച്ചുറൽ മെഡിസിൻ ഇല്ല.
ആ
പച്ചാക്കിന്റെ പണിത്താക്ക ന്യൂസ് പേപ്പർ ഇട്ടില്ലേ?
ഏ
ഇത് ഈ കടയുടെ പേര്
ഇത് ഒറിജിനൽ സംഭവം അല്ലേ?
അല്ല ന്യൂസ് പേപ്പർ ഇല്ല
വാട്ടർമെലൻ.
നിങ്ങൾ എടുത്തോളൂ, ഞാൻ സംസാരിക്കുന്ന എടുത്തോളൂ.
നമ്പറുണ്ട് കേട്ടോ.
പച്ച.
ഒരു മിനിറ്റ് എടുക്കട്ടെ, സംസാരിക്കുക. സംസാരിക്കുക, നിങ്ങൾ തിന്നാൻ കുത്തിരിക്കല്ലേ.
നല്ല കാറ്റാണ് ഇവിടെ, ഭയങ്കര കാറ്റാണ്, ഭയങ്കര കാറ്റാണ്.
നിങ്ങൾ വളം തരുന്നുണ്ട്.
അപ്പോൾ ഓക്കെ, ഇതൊരു ലോക്കൽ ഫുഡായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താം.